സീരിയൽ ലോകത്ത് നിന്നും മറ്റൊരു താരപ്രണയം കൂടി സഫലമാകുന്നു. ഒരുമിച്ചൊരു സീരിയലിലെത്തിയ സൽമാനുൽ മേഘ മഹേഷ് താരജോഡികൾ ഇനി ജീവിതത്തിലും ഒന്നായിരിക്കുന്നു. സൽമാനുൽ ഫാരിസാണ് പ്രണയവിശേഷം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടിരിക്കുന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക് ഞങ്ങൾ മാറുന്നു എന്ന ക്യാപ്ഷനോടെയാണ് തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ താരങ്ങൾ ഈ ചിത്രങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെയെല്ലാം ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു. അത് എന്നും എപ്പോഴും, സഞ്ജു ഇങ്ങനെയാണ് കുറിച്ചിരിക്കുന്നത്. ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ, ഏതെങ്കിലും സീരിയൽ ഷൂട്ടിംഗ് ആണോ ഇതെന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ ഉയരുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് ആശംസകൾ ലഭിക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സൽമാനുൽ ഫാരിസ്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്ത മിഴി രണ്ടിലും എന്ന സീരിയലിലൂടെയാണ് സൽമാനുൽ പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തനായത്. നായിക മേഘ മഹേഷായിരുന്നു. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് നടി മേഘ മഹേഷ്. പ്രണയം എന്ന സീരിയലിലൂടെയായിരുന്നു താരത്തിന്റെ അഭിനയത്തിലേക്കുള്ള തുടക്കം. നായികയായി അഭിനയിക്കുന്ന ആദ്യ സീരിയൽ മിഴി. സീരിയലിൽ ഒരുമിക്കാൻ സാധിച്ചില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ സഞ്ജുവും ലക്ഷ്മിയും ഒന്നിച്ചതിൽ ഒരുപാട് സന്തോഷം എന്നാണ് ആരാധകർ ആശംസകൾ നേരുന്നത്. വീട്ടുകാരുടെയെല്ലാം സമ്മതത്തോടു കൂടിയാണോ വിവാഹമെന്നും എന്തായാലും പ്രണയ വിവാഹമാണല്ലോ ഇങ്ങനെയൊക്കെ പലരും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ അതിനൊന്നും താരങ്ങൾ ഇതുവരെ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഏതായാലും ഇരുവരുടേതും പ്രണയ വിവാഹമാണെന്ന് എല്ലാവർക്കും അറിയാം. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന പൂക്കാലം എന്ന സീരിയലിലെ നായകനായിട്ടാണ് ഇപ്പോൾ സൽമാനുൽ ഫാരിസ് അഭിനയിക്കുന്നത്. മിഴിരണ്ടിലും എന്ന സീരിയലിലെ സൂപ്പർ ഹിറ്റ് ജോഡികളായിരുന്നു സഞ്ജുവും ലച്ചുവും. എന്നാൽ സീരിയലിൽ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞെങ്കിലും ഇരുവർക്കും ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ നടന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. വിവാഹം തന്നെ കഴിഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ ആശംസാ പ്രവാഹം വരുന്നത്. പലർക്കും ഇപ്പോഴും ഇത് വിശ്വസിക്കാൻ പോലും സാധിച്ചിട്ടില്ല. പലരും കരുതിയിരിക്കുന്നത് ഇത് വെറും ഒരു ഷൂട്ടിംഗ് ആണെന്നോ സീരിയലോ മറ്റോ ആണെന്നൊക്കെയാണ്. എന്നാൽ ഇവരുടെ യഥാർത്ഥ ജീവിതം തന്നെയാണ് ഇത്.